ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീ ഭൂഗർഭ ഗോസ്വാമിയുടെ തിരോഭാവ ദിവസമാണ്. വൈഷ്ണവ ഗ്രന്ഥങ്ങളിൽ അധികം പരാമർശിക്കപ്പെട്ടിട്ടില്ലാത്ത ശ്രീല ലോക്നാഥ് ഗോസ്വാമിയെപ്പോലെ തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായ ഭൂഗർഭ ഗോസ്വാമിയെപ്പറ്റിയും വൈഷ്ണവ ഗ്രന്ഥങ്ങളിൽ അധികം പരാമർശിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഭൗതികതയിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് ഭൂമിക്കടിയിലുള്ള ഗുഹയ്ക്കുള്ളിലാണ് ഭജനം നടത്തിയിരുന്നത്. ശ്രീ ഗദാധർ പണ്ഡിറ്റിന്റെ ശിഷ്യനായിരുന്നു അദ്ദേഹം. ശ്രീ ചൈതന്യദാസ്, ശ്രീ മുകുന്ദാനന്ദ ചക്രവർത്തി, പ്രേമി കൃഷ്ണദാസ് എന്നിവർ അദ്ദേഹത്തിന്റെ ശിഷ്യരാണ്. അടുത്ത സുഹൃത്തുക്കളായ ശ്രീ ഭൂഗർഭ ഗോസ്വാമിയും ശ്രീ ലോക്നാഥ് ഗോസ്വാമിയും രണ്ട് ശരീരവും ഒരു ആത്മാവും പോലെയായിരുന്നു. എപ്പോഴാണോ ചൈതന്യ മഹാപ്രഭു ശ്രീ ലോക്നാഥ് ഗോസ്വാമിയോട് വൃന്ദാവനത്തിലേക്ക് പോകുവാനും കാലാന്തരത്തിൽ വനത്താൽ മൂടപ്പെട്ട ഭഗവാന്റെ ലീലാസ്ഥലങ്ങൾ ഉദ്ധരിക്കുവാനും ആവശ്യപ്പെട്ടത്, അതേസമയം തന്നെ ശ്രീ ഭൂഗർഭ ഗോസ്വാമിക്കും ചൈതന്യ മഹാപ്രഭു സ്വപ്ന ദർശനം നൽകിക്കൊണ്ട് വൃന്ദാവനത്തിലേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് രണ്ട് സുഹൃത്തുക്കളും ഒരുമിച്ച് വൃന്ദാവനത്തിൽ എത്തിച്ചേരുകയും ഭഗവാന്റെ ലീലാസ്ഥലങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. ഭഗവാന്റെ നിത്യലീലയിൽ അദ്ദേഹം പ്രേമമഞ്ജരിയായാണ് സേവനം ചെയ്യുന്നത്. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ പതിനാലാം ദിവസമാണ് അദ്ദേഹം ഈ ലോകത്തു നിന്നും ഭഗവാന്റെ നിത്യലീലയിൽ പ്രവേശിച്ചത്. ശ്രീ രാധാ ദാമോദർ ക്ഷേത്രത്തിൽ ശ്രീല രൂപ ഗോസ്വാമിയുടെ സമാധിസ്ഥാനത്തിനടുത്താണ് ഇദ്ദേഹത്തിന്റെ സമാധി സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ശ്രീ ഭൂഗർഭ ഗോസ്വാമിയോട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം നൽകുന്നതിനായി പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീ കാശീശ്വർ പണ്ഡിറ്റിന്റെ തിരോഭാവ ദിവസമാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായ ഈശ്വർ പുരിയുടെ ശിഷ്യനാണ് കാശീശ്വർ പണ്ഡിറ്റ്. ശ്രീ ഈശ്വർ പുരി തന്റെ ശിഷ്യരായ ഗോവിന്ദനെയും കാശീശ്വര പണ്ഡിറ്റിനെയും ചൈതന്യ മഹാപ്രഭുവിന്റെ സേവനങ്ങൾ ചെയ്യുന്നതിനായി പുരിയിലേക്ക് അയച്ചു. ഇവർ ഇരുവരും ഭഗവാന്റെ നിത്യലീലയിൽ ഭഗവാന് യമുനാ ജലം എത്തിച്ചു നൽകുന്ന കലാവതി, ശശിരേഖ എന്നീ ഗോപികമാരാണ്. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ്പുരിയിൽ ആയിരിക്കുന്ന സമയത്ത് കാശീശ്വർ പണ്ഡിറ്റ് ജനക്കൂട്ടത്തിൽ നിന്നും ഭഗവാനെ സംരക്ഷിച്ചുകൊണ്ട് മുൻപേ നടന്നു. അതുകൂടാതെ സങ്കീർത്തനത്തിന് ശേഷം എല്ലാ ഭക്തർക്കും പ്രസാദം വിതരണം ചെയ്യുന്ന സേവനം കൂടി ചെയ്തിരുന്നു. എപ്പോഴാണോ ശ്രീ ഗോവിന്ദദേവന്റെ വിഗ്രഹം കണ്ടെടുത്ത വിവരം രൂപ ഗോസ്വാമി ജഗന്നാഥ് പുരിയിലായിരുന്ന മഹാപ്രഭുവിനെ അറിയിച്ചത്, അപ്പോൾ കാശീശ്വർ പണ്ഡിറ്റിനോട് അവിടേക്ക് പോകുവാൻ മഹാപ്രഭു നിർദ്ദേശിച്ചു. മഹാപ്രഭുവിനെ പിരിയുക എന്നത് ജീവൻ ത്യജിക്കുന്നതിന് തുല്യമായിരുന്ന ശ്രീ കാശീശ്വർ പണ്ഡിറ്റിന്റെ മനസ്സ് മനസ്സിലാക്കി ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് സ്വയം പ്രകടമായ ശ്രീ ഗൗരഗോവിന്ദന്റെ വിഗ്രഹം നൽകി. ഈ വിഗ്രഹം ശ്രീ ഗോവിന്ദദേവന്റെ വലതുവശത്തായി പ്രതിഷ്ഠിക്കുകയും ഇരുവരെയും ശ്രീ കാശീശ്വർ പണ്ഡിറ്റ് വളരെ സ്നേഹത്തോടെ സേവിക്കുകയും ചെയ്തു. ഈ ദിവസം നമുക്ക് അദ്ദേഹത്തോട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.